ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ബൈജു വരികയാണ്. ബൈജു വന്നിട്ട് കല്യാണിയോട് പറയാ, കല്യാണി ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. അത് കേട്ടതും അതെന്തിനാ ബൈജു? അത് പിന്നെ പ്രകാശേട്ടന് അറ്റാക്കൊക്കെ വന്നാണല്ലോ, അതുകൊണ്ട് പെണ്ണൊക്കെ കണ്ട് ഇറങ്ങുന്ന വഴി ചെറിയൊരു നെഞ്ചുവേദന. അത് കേട്ടതും നമ്മുടെ കല്യാണി ഞെട്ടി. ഞെട്ടലോടുകൂടെ എന്നിട്ട് അച്ഛനിപ്പോൾ എവിടെയാ?
ദേ ഇവിടെ ഉണ്ടെടി.
സീരിയസ് ആണോ? സീരിയസ് ആണോ ബൈജു? സീരിയസ് ഒന്നുമില്ല, കല്യാണി ഒന്ന് വേഗം വാ. കിരണളിയൻ കല്യാണിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാനിവിടെ വരണോ എന്നും ദീപ ചോദിക്കുക. വേണ്ട ദീപേച്ചിയെ, ദീപേച്ചി ഇപ്പോൾ വരണ്ട, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും നമ്മുടെ ബൈജും കൂടെ കാറി കയറി അങ്ങ് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും ദീപയ്ക്കാകെ ടെൻഷനായി. ഈശ്വര, ചെയ്ത പാപങ്ങളൊക്കെ അയാൾ ഇങ്ങനെ അനുഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ദീപ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ കിരൺ ആകെ വിഷമിച്ചിരിക്കുക. വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കിരൺ പ്രാർത്ഥിക്കുന്നുമുണ്ട്, ദൈവമേ ഒരാപത്ത് സംഭവിക്കരുതേ, അച്ഛനെ കാത്തുകൊള്ളണേ, അച്ഛനെ രക്ഷിക്കണേ, അച്ഛന് സീരിയസ് ആയിട്ട് ഒന്നും ഉണ്ടാവരുത്. സാധാരണ ഒരു കുത്തല്ല കിട്ടിയത്, കത്തി ഊരി ഊരി പള്ളയ്ക്ക് കുത്തിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് അച്ഛനെ രക്ഷിക്കാൻ പോലും പറ്റിയില്ല. എന്നെ രക്ഷിക്കാനായിട്ടാണല്ലോ അച്ഛനിങ്ങനെ സംഭവിച്ചത്, ഒരാപത്ത് സംഭവിക്കാതെ കാത്തുകൊള്ളണേ എന്നൊക്കെ പറയാ. പിന്നീട് ഇത് ICUവിനുള്ളിലാ. ഡോക്ടർമാരൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക, പ്രകാശിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. പരമാവധി ശ്രമിക്കുക, അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഡോക്ടർ വെളിയിലേക്ക് വന്നു. ഡോക്ടർ വന്നത് കിരൺ ചോദിച്ചു, ഡോക്ടറെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? ഞങ്ങളാൽ കഴിയാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, രക്ഷിക്കാൻ പറ്റാവുന്നിടത്തോളം നോക്കിയിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇല്ല. പറഞ്ഞല്ലോ, കുത്ത് ഒന്നല്ല കിട്ടിയത്, ഒരുപാട് കുത്ത് കിട്ടിയിട്ടുണ്ട്. ആ കുത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇവിടം വരെ വന്നത് തന്നെ വലിയ കാര്യമാണ്. ഇനി അങ്ങോട്ട് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ തീരുമാനമാണ് വേണ്ടത്. അതുകൊണ്ട് അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നും നമ്മുടെ കിരണിനോട് ഡോക്ടർ പറയുക. ഇത് കേട്ടതും കിരൺ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലായി. ഈശ്വര, ഡോക്ടറെ, ഡോക്ടറിനറിയോ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ അച്ഛനാ കുത്ത് കിട്ടിയത്. ഞാനായിരുന്നു ഈ സ്ഥാനത്ത് വന്ന് കിടക്കേണ്ടിയിരുന്നത്. ഡോക്ടറെ, ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ, എന്നെ രക്ഷിച്ച എൻ്റെ അച്ഛനെ എനിക്കും രക്ഷിക്കണം. അച്ഛനെ രക്ഷിക്ക് ഡോക്ടറെ, എത്ര ലക്ഷങ്ങൾ മുടങ്ങിയാലും കുഴപ്പമില്ല, അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്ക് ഡോക്ടറെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കരയുക. എൻ്റെ കിരൺ, ഒരു ജീവന്റെ വില ലക്ഷങ്ങളല്ല, പ്രാർത്ഥനയും വഴിപാടുമാണ്. ദൈവങ്ങളോട് പ്രാർത്ഥിക്ക്, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? നമ്മളാൽ കഴിയാത്തത് ദൈവത്താൽ കഴിയുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇങ്ങനെയുള്ള സമയത്ത് അത്ഭുതം പ്രവർത്തിക്കുമ്പോഴാണ് പലരും ദൈവത്തെ വിശ്വസിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് ദൈവത്തെ വിളിക്ക്, ഉറപ്പായിട്ടും നടക്കും. കല്യാണിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് നമ്മളൊക്കെ വിചാരിച്ചപ്പോൾ കല്യാണി സംസാരിച്ചില്ലേ? അതുപോലെ എന്തെങ്കിലും മിറാക്കൾ സംഭവിക്കാതിരിക്കില്ല. ജീവിതമല്ലേ, എന്തായാലും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, സമാധാനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം കിരണാണെങ്കിൽ ഭയങ്കര കരച്ചില. അപ്പോഴേക്കും കല്യാണി എത്തി. കല്യാണി എത്തിയതും നമ്മുടെ കിരൺ കരയുന്നുണ്ട്. കിരണേട്ടാ, എന്താ കിരണേട്ടാ, എന്തു പറ്റി? അച്ഛൻ എന്താ പറ്റിയേ? സന്തോഷത്തോടെയാണല്ലോ കിരണേട്ടാ അച്ഛൻ വന്നത്. എന്താ കിരണേട്ടാ, എന്താ പറ്റിയത്? എന്താണെങ്കിലും പറ കിരണേട്ടാ. തെറ്റ് പറ്റിപ്പോയി കല്യാണി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. എന്താ പറ്റിയേ എന്നും കല്യാണി ടെൻഷനോടെ ചോദിക്കാം. അച്ഛൻ മാറി മാറിയെന്ന് വിശ്വസിപ്പിച്ച് നമ്മളോടൊക്കെ പറയുവാണെന്നാണ് ഞാൻ കരുതിയത്. എന്നാ അച്ഛൻ മാറിയത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. ആ മനസ്സ് നിറയെ നമ്മളോടൊക്കെയുള്ള സ്നേഹമായിരുന്നു. പക്ഷെ അത് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ഞാൻ ഒരുപാട് വൈകിപ്പോയി കല്യാണി. ആ അച്ഛൻ്റെ മാറ്റവും അച്ഛൻ്റെ മനസ്സിലുള്ള ആ സ്നേഹമാണ് ഇന്ന് സീരിയസ് ആയിട്ട് മരണത്തോട് മല്ലടിച്ച് അച്ഛൻ ICU കിടക്കുന്നത്. എന്തൊക്കെയാ ഈ പറയുന്നേ? ഹാർട്ട് അറ്റാക്ക് വന്നതിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ടതും സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞത് കള്ളോ കല്യാണിയെ എന്നും ബൈജു. എന്താ ബൈജു, എന്താ പറയണേ? അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നില്ലേ? ഇല്ല, അത് പെണ്ണ് കാണാൻ പോയടുത്ത് വെച്ച് അവിടെ വെച്ചൊരു സംഭവം ഉണ്ടായി. എന്താണേലും പറ. അവിടെ വെച്ച് കിരണാളിയനെ ആക്രമിക്കാൻ ഒരു ഗുണ്ട കത്തിയുമായിട്ട് പാഞ്ഞു വന്നു. ആ സമയത്ത് കിരണാളിയനെ തള്ളി മാറ്റി പ്രകാശേട്ടൻ വട്ടം നിൽക്കുമായിരുന്നു എന്നും ബൈജു. അത് കേട്ടതും കല്യാണി ഞെട്ടി. ഞെട്ടലോടുകൂടെ കല്യാണി കിരണിനെ നോക്കി. എന്താ ഞാനീ കേൾക്കണേ? അതെ കല്യാണി, ഒരു കുത്തല്ല, ഒരു 5-6 കുത്ത് പ്രകാശേട്ടൻ്റെ വയറ്റത്ത് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന് പ്രകാശേട്ടൻ കിരണളിയനെ തള്ളി മാറ്റിയില്ലായിരുന്നെങ്കിൽ പ്രകാശേട്ടൻ്റെ സ്ഥാനത്ത് കിരണളിയനാ കിടക്കേണ്ടിയിരുന്നത്. അത് കേട്ടതും ഈശ്വര, എനിക്കെൻ്റെ അച്ഛനെ കാണണം, എനിക്കെൻ്റെ അച്ഛനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിലവിളിക്കുക. ഈ സമയം നമ്മുടെ കല്യാണിയോട് ഡോറ് വഴി പോയി കാണാൻ പറയുക. അപ്പോൾ കല്യാണിയാണെങ്കിൽ ഡോറ് വഴി പോയി എത്തി നോക്കുക. പ്രകാശൻ ഓക്സിജനൊക്കെ ഇട്ട് ICUയിൽ ഇങ്ങനെ കിടക്കുക. ഈ സമയം കല്യാണിക്ക് സഹിക്കാൻ പറ്റിയില്ല. കണ്ണ് നിറഞ്ഞ് കണ്ണുനീർ കൂടുകൂടാ ഒഴുകുക. ഇത്രയും കാലം അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോൾ, ആ സ്നേഹം അച്ഛൻ എനിക്ക് തന്നു തുടങ്ങിയപ്പോൾ എന്നിൽ നിന്നും എൻ്റെ അച്ഛനെ അകറ്റിക്കൊണ്ട് പോവുകയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി പൊട്ടിക്കരയ. ഈ സമയം അളിയ, ഡോക്ടർ എന്താ പറഞ്ഞേ? അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ പറഞ്ഞടാ ബൈജു. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിയിക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ഈശ്വര, പ്രകാശേട്ടന് എന്തെങ്കിലും സംഭവിക്കുമോ അളിയ? അത് തന്നെയാ എൻ്റെയും പേടി. അച്ഛനൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഈശ്വര, ഇത്രയും നാളും അങ്ങേരെ സംശയിച്ചു, ഇനി അച്ഛനെ സംശയിക്കില്ല. ഇനി ആ അച്ഛൻ തിരിച്ചു വന്ന എൻ്റെ വീട്ടിൽ സന്തോഷത്തോടെ തന്നെ ഉണ്ടാവും ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ അച്ഛനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ കരയുക. കരയാതെ അളിയ, എല്ലാം ശരിയാവും. കല്യാണി വിളിക്കുന്ന ദൈവം പ്രകാശേട്ടനെ കൈവിടില്ലളിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കാർത്തികയെ വിളിച്ച് കാര്യം പറയുക, ദീപയെ വിളിച്ച് കാര്യം പറയുക. അപ്പോൾ ലക്ഷ്മി അമ്മയും എല്ലാവരും വരിക. എല്ലാവരും വന്നു. എല്ലാവരും വന്നിട്ട് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കല്യാണി കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ പിന്നെ കല്യാണി ഒരു കാര്യം പറയാൻ വിട്ടുപോയി എന്നും കിരൺ. എന്താ കിരണേട്ടാ? അത് പിന്നെ ഞങ്ങൾ പെണ്ണ് കാണാൻ പോയായിരുന്നില്ലേ, ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. അതെന്താ കിരണേട്ടാ, അവിടെ വേറെ പെണ്ണായിട്ടുണ്ടായിരുന്നത് മറ്റാരുമല്ല, നീ അന്വേഷിച്ച് നടന്ന സ്റ്റെഫിയാ.
സ്റ്റെഫിയോ? അതെ, അന്ന് ആ പ്രോപ്പർട്ടി കാണിച്ചതിന് ശേഷം സ്റ്റെഫിയെ പിന്നെ നീ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അവള് തന്നെയാണ് മീനാക്ഷിയായിട്ട് ബൈജുവിൻ്റെ മുന്നിൽ വന്നത്. അങ്ങനെയാണെങ്കിൽ അതിലെന്തോ പന്തികേടുണ്ടല്ലോ കിരണേട്ടാ. ഏയ്, എന്ത് പന്തികേട്? മീനാക്ഷി പാവുക എന്നും ബൈജു. ഇല്ലടാ ബൈജു, മീനാക്ഷിയുടെ വരവിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. കാരണം അന്നും ഇതുപോലെ അവളുടെ പ്രോപ്പർട്ടി കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ സമയത്താണ് വിക്രമും കൂട്ടുകാരും കൃത്യസമയത്ത് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തൊക്കെയോ അറിയാം. ആരോ ആയിട്ട്, അതായത് ചെന്നൈയിൽ നിന്നാണ് അവൾ വരുന്നതെങ്കിൽ ഗംഗാപ്രസാദിൻ്റെ ആരോ ആണ് അവൾ. മീനാക്ഷി എന്ന് പറഞ്ഞ് കള്ളപ്പേര് പറഞ്ഞ് ബൈജുവിൻ്റെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറി നമ്മുടെ കുടുംബത്തിലുള്ളവരെ ആക്രമിക്കാനായിരിക്കും അവൾ ചിലപ്പോൾ വന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം ബൈജു. അതെ ബൈജു, അത് സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും തൻ്റേടിയായ ഒരു പെൺകുട്ടി ബൈജുവിനെ പോലെ ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബൈജു, എന്തായാലും ആ പെൺകുട്ടി ബൈജുവിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ, അവൾ ബൈജുവിൻ്റെ കാര്യത്തിൽ മയങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ശത്രുത ഒളിച്ചിരിപ്പുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം ബൈജു. അങ്ങനെയാണെങ്കിൽ ഓളെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കല്യാണി എൻ്റെ കിരണളിയനെ എന്തെങ്കിലും ചെയ്യാനാണ് അവളുടെ ഉദ്ദേശമെങ്കിൽ സ്നേഹം നടിച്ച് അവളെ ഞാൻ തീർക്കും എന്നും ബൈജു പറയുക. പക്ഷെ ബൈജു സൂക്ഷിക്കണം, പഠിച്ച കള്ളിയായിരിക്കും അവള്. അതെ, അന്ന് ആ സ്ഥലം ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം പിന്നെ അവൾ പൊങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ അവളോട് ചോദിച്ചു കല്യാണി. അപ്പം അവൾ പറഞ്ഞത് പേടിച്ചിട്ടാന്നാ. കാരണം അന്ന് അവിടെ വെച്ചാണല്ലോ നിങ്ങളെ രണ്ടുപേരെ ആക്രമിക്കാൻ വിക്രം എത്തിയത്. അവര് അവളെയും ആക്രമിക്കുമായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടെന്നും അവൾ എന്നോട് പറഞ്ഞു. പിന്നെ അവൾക്ക് ചെന്നൈയിൽ ഡാഡി മാത്രമാണ് ഉള്ളതെന്നും കൂടുതൽ അവളെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല. എന്തായാലും അന്വേഷിക്കണം ബൈജു. ഞങ്ങൾ അവളെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴൊക്കെ നീ അവളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചൊന്നും നീ കാര്യമായിട്ട് അവളോട് സംസാരിക്കേ വേണ്ട, കേട്ടല്ലോ. അവിടെ സംശയപരമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണെന്ന് അവൾ അറിയാനും പാടില്ല. ശരി അളിയ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും അവള് കള്ളിയാണെങ്കിൽ, എന്നെ ചതിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവളെ തീർക്കണം. അവളെ തീർക്കാൻ ഞാൻ എന്തും ചെയ്യും അളിയ, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും ഞാൻ. എന്നെ തേരാപ്പാര അലഞ്ഞു നടന്ന എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയവരാ നിങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഒരു ജീവിതം എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ടളിയ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു കിരണിന് വാക്ക് കൊടുക്കുക. ഈ സമയം കല്യാണി, എന്തായാലും ഞാൻ അന്നേ പറഞ്ഞില്ല കിരണേട്ടാ, അവൾക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട്. അന്ന് തന്നെ അവള് നമ്മളോടൊക്കെ ചെയ്തത് തെറ്റാണെന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം എന്നെയും കാർത്തിക ചേച്ചിയെയും ഇല്ല, എന്നെ മാത്രമാണ് അവൾ വിളിച്ചത്. അവിടെ വന്ന് പ്രോപ്പർട്ടി കാണണം വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് അതിന് തൊട്ടു പിന്നാലെ വിക്രമം കൂട്ടരും അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വിക്രത്തിനെ അവൾക്ക് നന്നായിട്ടറിയാം. വിക്രം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ഉപദേശം അല്ല നിർദ്ദേശപ്രകാരമായിരിക്കണം അത് നടന്നിരിക്കുന്നത്. ചെന്നൈയിൽ നിന്നും വന്ന അവൾ ഗംഗാപ്രസാദിൻ്റെ ആളല്ല എന്ന് ആര് കണ്ടു? അത് ശരിയാ, ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാകൂ.
സ്റ്റെഫി ആരാണെന്നും എന്താണെന്നും ഒക്കെ കണ്ടുപിടിക്കണം. അതിനു മുമ്പ് ഇവിടെയുള്ള അച്ഛൻ്റെ കാര്യം ഒന്ന് നോക്കട്ടെ. ഈശ്വര, ഇന്ന് ഞാൻ കിടക്കേണ്ട അവസ്ഥയിലാ അച്ഛൻ കിടക്കുന്നത്. കല്യാണി, എനിക്ക് പേടിയാവുന്നു. അച്ഛന് എന്തെങ്കിലും സംഭവിക്കോ? കിരണേട്ടാ, കോടികൾ മുടക്കിയാലും അച്ഛൻ്റെ ജീവൻ രക്ഷിക്കണം. അച്ഛന് നമ്മളോടൊപ്പം ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. മനസ്സ് മാറി വന്ന അച്ഛനെ നമ്മളാ നോക്കേണ്ടത്, നമ്മളാ ചേർത്ത് പിടിക്കേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ആ സ്നേഹവും എല്ലാം അച്ഛന് കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. അപ്പോഴേക്കും കാർത്തിക് വരിക. കല്യാണി, കല്യാണി, എന്താ കല്യാണി? യജുവിനെ പെണ്ണ് കാണാൻ പോയ അടുത്തുനിന്ന് കിരണേട്ടനെ കുത്താൻ വന്നതാ. ആ സമയത്ത് അച്ഛൻ വട്ടം നിൽക്കുമായിരുന്നു. അച്ഛന് കുത്ത് കിട്ടി ചേച്ചി എന്നൊക്കെ പറയാ. ഈശ്വര, എന്നിട്ട് എന്താ ഡോക്ടർമാർ പറഞ്ഞ്? അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാനാ പറയുന്നത്. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും? പ്രാർത്ഥനയും വഴിപാടും അല്ലാതെ വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല. പ്രാർത്ഥിക്കുക അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ കരയുക. ഈ സമയം ദീപയും ലക്ഷ്മിയും വരിക. എന്താ എന്താ പറ്റിയേ? പ്രകാശേട്ടന് എന്താ സംഭവിച്ചത്? എല്ലാവരും സ്നേഹത്തോടെ എത്തിയപ്പോഴേക്കും അത് കാണാൻ അച്ഛന് പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേ സങ്കടം. എന്താ മോളെ, എന്താ സംഭവിച്ചത്? പെണ്ണ് കാണാൻ പോയടുത്ത് വെച്ച് കുത്തു കിട്ടിയതാ എന്നും പറയണം. അത് കേട്ടതും ആകെ പേടിച്ച് പൊട്ടിക്കരഞ്ഞു കല്യാണി നിൽക്കുക. എന്തിനാ കരയുന്നേ? എന്താ സംഭവിച്ചെന്ന് പറ, എന്താണേലും പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ദീപയും ചോദിക്കുക. കുത്തു കിട്ടിയതാ അമ്മേ, അച്ഛൻ്റെ ചോര ഒരുപാട് വാർന്നു പോയതുകൊണ്ട് അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാനാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതും ദീപ ഞെട്ടലോടുകൂടെ നോക്കുക. അപ്പൊ മനസ്സ് മാറി വന്നതൊക്കെ സത്യമായിരുന്നു അല്ലേ? അതെ അമ്മേ, അച്ഛൻ മനസ്സ് മാറിയതൊക്കെ സത്യമാണെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു. അച്ഛൻ്റെ മനസ്സിൽ ദുഷ്ടത വെച്ച് വരുമ്പോൾ ആ വരവ് എനിക്കറിയായിരുന്നു. പക്ഷെ ഇത് അച്ഛൻ ദുഷ്ടത വെച്ച് വന്നതല്ല. അച്ഛൻ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും മാറിയിട്ട് തന്നെയാണ് നമ്മളെ സ്നേഹിച്ചത്. അതുകൊണ്ടല്ലേ ഇന്ന് കിരണേട്ടൻ കിടക്കേണ്ട അവസ്ഥയിൽ അച്ഛൻ കിടക്കുന്നത്. എനിക്ക് അച്ഛനെ വേണം അമ്മേ. അച്ഛനെ എല്ലാവരും കൂടെ ചേർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവാ. അച്ഛനെ മരണത്തിന് വിട്ടു കൊടുക്കരുത്. നമുക്ക് വേണം നമ്മുടെ അച്ഛനെ. പഴയ ക്രൂരനായ അച്ഛനല്ല. ഇന്ന് അച്ഛൻ നല്ല നല്ല മനസ്സുള്ള ഒരാളാ. അമ്മയെ വിവരം അറിയിക്കണ്ടേ മോളെ? അത് കേട്ടതും അറിയിക്കണം, അമ്മുമ്മയെ അറിയിക്കണം. അമ്മുമ്മ അച്ഛനെ ഒരുപാട് വഴക്ക് പറഞ്ഞായിരുന്നു, മാറാൻ ഉപദേശിച്ചു. പക്ഷെ അച്ഛൻ മാറിയില്ല എന്ന് കണ്ടപ്പോൾ അമ്മുമ്മയാ അച്ഛൻ്റെ കാല് തല്ലി ഓടിച്ചത്. ആ കാലൊടിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ മനസ്സ് മാറി. അച്ഛനെല്ലാം അറിഞ്ഞു. പെൺമക്കളാണ് ശരിയെന്ന് അച്ഛന് മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മുമ്മ എല്ലാം അറിയണം. അമ്മമ്മയെ വിളിച്ച് പറയണം, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കല്യാണിയാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. ആകെ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഐസിന് മുൻപിൽ നിന്ന് പിറുപിറുക്കുക. ഈ സമയമാണെങ്കിൽ ദീപ, ഈശ്വര, നമ്മളൊക്കെ ഒരുപാട് സംശയിച്ചല്ലോ ചേച്ചി. അതെ, എന്ത് ചെയ്യാനാ ദീപേ, അതൊക്കെ അയാൾ ചെയ്ത ദ്രോഹങ്ങൾ കാരണമാണ്. ഇന്ന് അയാൾ നന്നായപ്പോൾ നമുക്കാർക്കും അയാളെ വിശ്വസിക്കാൻ പറ്റിയില്ല. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇനി അയാൾ നല്ലവനായിട്ട് ജീവിച്ചുകൊണ്ട് തിരിച്ചു വരട്ടെ, അല്ലാതെ നമുക്കെന്ത് പറയാൻ പറ്റും? നമ്മുടെ മക്കൾക്ക് ആ അച്ഛനെ വേണമെന്നാണെങ്കിൽ അയാൾ തിരിച്ചു വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും ലക്ഷ്മിയും കരയുക. ഈ സമയം എല്ലാവരും പ്രകാശിനെ സ്നേഹിച്ചു. കല്യാണിയും കാർത്തികയും ദീപയും ലക്ഷ്മിയും ഒക്കെ പ്രകാശിന് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥനകൾക്കൊക്കെ ഫലം ഉണ്ടാവുമല്ലേ എന്ന് ഡോക്ടർ മാത്രമേ പറയാൻ പറ്റൂ. ഡോക്ടർ വീണ്ടും വന്നു. കിരൺ ചോദിച്ചു, അച്ഛൻ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല കിരൺ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പരമാവധി പറ്റുന്നതൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവം തീരുമാനിക്കണം ഇനി പ്രകാശൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണോ വേണ്ടയോ എന്ന്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇത്ര മിനിറ്റ് കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് പ്രകാശനെ കൊണ്ടുവന്നത്. ആ സമയത്ത് പ്രകാശന് ജീവൻ ഉണ്ടായിരുന്നത് ഭാഗ്യമാണ്, വലിയൊരു ഭാഗ്യം. ആ ഭാഗ്യമൊക്കെ ഇതാക്കിക്കൊണ്ട് പ്രകാശൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരത്ഭുതം നടക്കണമെങ്കിൽ അതിനി ദൈവത്തിന് മാത്രമേ കഴിയൂ. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇതല്ലാതെ വേറൊന്നും പറയാനില്ല എന്നൊക്കെ പറയുക. അങ്ങനെ എല്ലാവരും ICUയിലേക്ക് ഓടുന്നതും പിന്നെ പ്രകാശൻ എന്ത് ഭയങ്കര സീരിയസ് ആവുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കല്യാണിയും കാർത്തികയും കൂടെ അതിൽ ആ ഒരു ഡോറിലൂടെ നോക്കി ഭയങ്കരമായിട്ട് കരയുക. ചേച്ചി, അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമോ ചേച്ചി? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് അച്ഛനൊന്ന് സ്നേഹിച്ചത്. അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചു തുടങ്ങിയത്. അപ്പോഴത്തേക്കും അച്ഛനെ എന്തെങ്കിലും സംഭവിക്കുമോ ചേച്ചി? എനിക്ക് പേടിയാവുന്നു ചേച്ചി. എൻ്റെ ജീവൻ വേണമെങ്കിൽ ദൈവം എടുത്തോട്ടെ, എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു വേണം ചേച്ചി എന്നൊക്കെ പറയുക. മോളെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിധി അതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. ദൈവങ്ങൾ ഇത്ര ക്രൂരനാണോ മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാർത്തികയും കരയുക. ഈ സമയം കിരണാണെങ്കിൽ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് കരയുക. അരെ അളിയ, കരയല്ലേ അളിയ എന്നും ബൈജു. എടാ ബൈജു, ആകെ മൊത്തം സങ്കടമാടാ, എങ്ങനെ കരയാതിരിക്കും? ആ മനുഷ്യൻ്റെ മനസ്സ് നിറയെ സ്നേഹമായിരുന്നു. എന്നിട്ടും അതൊന്നും ഞാൻ വിശ്വസിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. ആ മനുഷ്യൻ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു, എന്നിട്ട് അത് വിശ്വസിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ വിശ്വസിച്ചില്ലല്ലോ, പക്ഷെ ഇപ്പോൾ വിശ്വസിക്കുന്നു. എൻ്റെ അച്ഛനെ പോലെ ഞാൻ അങ്ങേരെ ചേർത്ത് പിടിക്കും. എൻ്റെ സ്വന്തം അച്ഛനായിട്ട് ഞാൻ കൂടെ നിർത്തും. അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ബൈജുവിനെ കെട്ടിപ്പിടിച്ച് കരയുക. ഈ സമയമാണെങ്കിൽ ബൈജു ഭയങ്കര ദേഷ്യത്തിലാണ് മീനാക്ഷിയോട്. അവളെന്തായാലും ഇനി എന്നെ വിളിക്കട്ടെ, ഞാൻ ഉറപ്പായിട്ടും അവളെ കുടുക്കിയിരിക്കും. എൻ്റെ അളിയനെയും കല്യാണിയെയും കൊല്ലാനാണ് അവളുടെ പ്ലാനെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ സകല പ്ലാനുകളും തകർത്തടിച്ചുകൊണ്ട് അവളുടെ പള്ളയ്ക്ക് ഞാൻ കത്തി കുത്തി ഇറക്കും. എന്നിട്ട് അവളെ കൊന്നതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ പോയി കിടക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബൈജു നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.